ഹലോ, അപ്പോൾ ഇതാണ് കൊടുങ്ങല്ലൂർ അമ്പലം. അപ്പം ഞങ്ങളുടെ വീടിന് അടുത്താണ് കേട്ടോ ഈ അമ്പലം. പിന്നെ ഇവിടെ ഇപ്പോൾ ഉത്സവം നടക്കുകയാണ്. അപ്പം മകരം ഒന്നാം തീയതി തൊട്ട് നാലാം തീയതി വരെയാണ് താലപ്പൊലി. അപ്പോൾ ഇവിടുത്തെ ദേവി കാളിയാണ്, ഭദ്രകാളിയാണ് കേട്ടോ. അപ്പോൾ ദേ പ്രസാദമാണ് പഴം എറിഞ്ഞു കൊടുക്കുന്നത്. ഏതോ ഒരു പൂജയ്ക്ക് ശേഷം കൊടുക്കുന്നതാണ്. ഞങ്ങളവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഞങ്ങളിങ്ങനെ പിടിക്കാൻ വേണ്ടി നിന്നു. രണ്ട് പ്രാവശ്യം വന്നതായിരുന്നു, പക്ഷെ എൻ്റെ കയ്യിൽ വേറെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്നാല് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് കണ്ടുമുട്ടിയതാണ് എല്ലാവരെയും. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും സമയം ഉത്സവം കാണുന്നത്. ഞാൻ ചെന്ന് ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും കുറച്ച് വൈകി, അതുകൊണ്ട് ആനോത്സവം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വെടിക്കെട്ട് എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. ആനോത്സവം കഴിഞ്ഞതിന് ശേഷം വെടിക്കെട്ട് എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നാല് മൂന്നാല് പേരുണ്ടായിരുന്നു. സബി, മഞ്ജു, സുഷിത, പിന്നെ ആരാ, സുമി കൊല്ലത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി അന്ന് അവിടെ കൂടി കുറേ നേരമൊക്കെ ഇങ്ങനെ കറങ്ങിയടിച്ച് നടന്നു. പിന്നെ കൈനോട്ടം അതെനിക്കൊരു ഒരു ഇതാണ്. അപ്പോൾ കുറേ കാക്കാത്തികൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വിളിക്കുകയായിരുന്നു കണ്ടപ്പോൾ തന്നെ. അങ്ങനെ ഞാനൊരു കാക്കാത്തിയുടെ അടുത്ത് പോയിരുന്ന് എൻ്റെ കൈയൊക്കെ നോക്കി. എനിക്കത് കേൾക്കണത് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ കൊടുങ്ങല്ലൂർ ചെന്നാലും ഞാൻ കൈ നോക്കിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്നെ അറിയാമെന്നുകൊണ്ടിട്ട് എന്നെ കാണുമ്പോൾ തന്നെ വിളിക്കും. അങ്ങനെ കൈ നോക്കി അതൊക്കെ കേട്ട് ഇങ്ങനെ വരികയായിരുന്നു. പിന്നെ ഞാനും സുമിയും കൂടി, പിന്നെ അവരങ്ങോട്ട് പോയി, മഞ്ജുവും സബി അവരൊക്കെ പോയി. പിന്നെ ഞാനും സുമിയും കൂടി പിന്നെയും വീണ്ടും ഒരു റൗണ്ടും കൂടി അവിടെ കറങ്ങിയടിച്ച് ഇങ്ങനെ നടന്ന് അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടേക്ക് ഇരുന്ന്. പിന്നെന്താ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ വഞ്ചിയിൽ കയറിയായിരുന്നു കേട്ടോ. വഞ്ചിയിൽ കയറി അത് ഭയങ്കര രസമായിരുന്നു. എനിക്ക് വഞ്ചിയിൽ കയറുമ്പോൾ പേടിയില്ല, പക്ഷെ മറ്റേ ആ തൊട്ടിയിൽ കയറുമ്പോൾ ഒരു പേടിയാണ്. ഈ തൊട്ടി തൊട്ടി എനിക്ക് പേടിയായിരുന്നു പണ്ടേ, ഒരു പേടി സ്വപ്നമാണത്. പണ്ട് ഞാനും ഞാൻ വാശി പിടിച്ചിട്ട് ഞാനും അച്ഛനും കൂടി കയറിയിട്ടുണ്ട്. അന്ന് അച്ഛന് സുഖമില്ലാണ്ട് എൽ I tin വന്നൊരു ടൈമായിരുന്നു. എൽ I ടിയിൽ I C യുവിൽ കിടന്നിട്ട് വന്ന ടൈമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വാശി പിടിച്ചിട്ട് അച്ഛൻ തൊട്ടിയിൽ കയറി. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, അയ്യോ അച്ഛനെ കയറ്റരുതായിരുന്നു, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് അതിൽ കയറിയാലെന്ന്. ഇപ്രാവശ്യം കയറിയപ്പോൾ എനിക്ക് അത്ര പേടി തോന്നിയില്ല കേട്ടോ. പിന്നെ പണ്ടത്തെ പോലെ അങ്ങനെ സ്പീഡിൽ കറങ്ങണില്ല, ഒരു മിതമായ സ്പീഡിലേ കറങ്ങണുള്ളൂ. അതുകൊണ്ട് അങ്ങനെ പേടി തോന്നിയില്ല. പിന്നെ ഞാനും ചിത്രയും ചിത്രയുടെ മോളും ഉണ്ടായിരുന്നു തൊട്ടിയിൽ കയറാനായിട്ട്. അങ്ങനെ ഞങ്ങളതിലും കയറി. ഇപ്രാവശ്യം ആ ഒരു എക്സ്പീരിയൻസും കൂടിയുണ്ട്. പിന്നെ ഇത് കുലുക്കി സർബത്താണ് കേട്ടോ. അത് അവരൊരു മ്യൂസിക് ഇട്ടിട്ടൊരു പ്രത്യേക സ്റ്റൈലിലാണ് അത് ചെയ്യണത്. അത് കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും അത് കഴിഞ്ഞു. പിന്നെ അതിനപ്പുറത്ത് തന്നെ കരിമ്പിൻ ജ്യൂസ് ഫ്രഷായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പലഹാരങ്ങൾ, എന്തുവാ ഈ ഉത്സവ പലഹാരങ്ങൾ, പൊരി, ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പൊരി, ഉഴുന്നുവട, മധുരസേവ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കുറേ ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം ഒരു കുറവുണ്ടായിരുന്നത് മരണക്കിണറുണ്ടായിരുന്നില്ല. അതിന് പകരം രണ്ട് തൊട്ടി ഊഞ്ഞാല ഉണ്ടായിരുന്നു. അങ്ങനെയാണ്. അപ്പോൾ ഇത് അപ്പുറത്തെ സൈഡിൽ വന്നപ്പോൾ വേറൊരാൾ കുലുക്കി സർബത്ത് ഉണ്ടാക്കണം. അപ്പോൾ അതാണ് കേട്ടോ അത്. പിന്നെ ഞങ്ങളിതേ നാല് പേര്, ഞങ്ങൾ നാലല്ല അഞ്ച് പേരുണ്ട് കേട്ടോ. സബിയുണ്ട്, മഞ്ജുണ്ട്, സുമിയുണ്ട്, സുഷിതയുണ്ട്. അപ്പോൾ ഇത് റോഡ് സൈഡിലാണ് കേട്ടോ. ഞങ്ങൾ വടക്കേ നടയിൽ റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ടാണ് ഈ ഫോട്ടോ എടുക്കലും പരിപാടികളൊക്കെ. അപ്പോൾ എല്ലാവരും കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ അടിച്ചു പൊളിച്ചൊരു ദിവസമായിരുന്നു. പിന്നെ ഉത്സവം ഞാൻ ഉണ്ടായിട്ടിപ്പോൾ കുറേ വർഷങ്ങളായി ഉത്സവത്തിനുണ്ടാവാറില്ല. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ ഉത്സവം കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ദേ ഇതൊക്കെയാണ് ഒരുപാട് നല്ല തിരക്കായിരുന്നു കേട്ടോ. ആ സമയമായിട്ടും ഒരു ഒമ്പതരയായിട്ടും നല്ല തിരക്കായിരുന്നു. ഉത്സവം കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അവിടെ വെച്ചിട്ട് എൻ്റെ അനിയനെയും അനിയത്തിനെയും കണ്ടായിരുന്നു. പിന്നെ കമ്മലുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ സർക്കസ്, അയ്യോ സർക്കസ് കാണുമ്പോൾ എപ്പോഴും എനിക്ക് ഭയങ്കര വിഷമമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിക്കും, ജീവിക്കാൻ വേണ്ടിയല്ലേ അവരിങ്ങനെ ചെയ്യണത് എന്നൊക്കെ ഇങ്ങനെ. പിന്നെ ഇങ്ങനെ കുപ്പിച്ചില്ലൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കിടന്നിട്ട് വണ്ടി അതിൻ്റെ മുകളിൽ കൂടി കയറ്റണതൊക്കെ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്, അത് കുഞ്ഞിൽ. അപ്പോഴേ എനിക്കിങ്ങനെ സർക്കസ് കാണുമ്പോൾ ഒരു വിഷമമാണ്. പിന്നെ ഇത് ഡാവിഞ്ചി സുരേഷാണെന്ന് തോന്നുന്നു കേട്ടോ, ആളുണ്ടാക്കി വെച്ചേക്കണതാണ് ഈ സംഭവം. ഒരു വണ്ടിയുടെ ഉള്ളിൽ നാല് പട്ടികളാണത്. അപ്പം അത് അങ്ങനെ അതിനൊരു മ്യൂസിക്കും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതും കുറച്ച് നേരം ഞങ്ങളതൊക്കെ നോക്കി നിന്ന് അങ്ങനെ അങ്ങോട്ട് പോയി.
ഇല്ല, നല്ലതാണ്.
ഇത് ഇതാണ്.
അപ്പോൾ ഞാനും ചിത്രയും മോളും കൂടിയാണ് തൊട്ടി ഊഞ്ഞാലിൽ കയറിയത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ ചിത്ര കയറാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനും അങ്ങനെ കയറി. കയറിയപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ മുമ്പത്തെ പോലെ ഒരു പേടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി അങ്ങനെ പെരി പെരി അൽഫാം കഴിച്ചു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ പെരി പെരി അൽഫാം അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ ഇതാണ് കൊടുങ്ങല്ലൂർ താലപ്പൊലിയുടെ വിശേഷങ്ങൾ. Okay, bye.